Chetak 35 ശ്രേണിയിൽ electric സ്കൂട്ടറുകൾ വിപണിയിൽ അവതരിപ്പിച്ച് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ bajaj. 3501, 3502, 3503 എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളാണ് ഉള്ളത്. 1,20,000 രൂപ മുതലാണ് എക്സ് ഷോറൂം വില. സീറ്റിനു താഴെ 35 ലിറ്റർ സ്റ്റോറേജ് സ്പേസ് ഉണ്ടെന്നതാണ് ഈ ശ്രേണിയുടെ പ്രത്യേകത. ഇവയുടെ ഡെലിവറി ഉടനെ ആരംഭിക്കും. Integrated map, music control, call handling എന്നിവ അടങ്ങുന്ന TFT touch screen, multi safety ഫീച്ചറുകൾ എന്നിവ അടങ്ങുന്നതാണ് പുതിയ 35 ശ്രേണി. 3-3.5 മണിക്കൂറുകൾ കൊണ്ട് 80% ചാർജ് ചെയ്യാം. പരമാവധി വേഗം മണിക്കൂറിൽ 73 കിലോമീറ്ററാണ്. ഫുൾ ചാർജിൽ 153 കിലോമീറ്റർ വരെ ഓടുന്നതാണ് റേഞ്ച്. Thank you.